നമ്മളുടെ മുമ്പ് കാലത്ത് ജീവിച്ച നമ്മുടെ പിതാക്കളും മാതാക്കളും പിതാമഹന്മാരുമൊക്കെ നമ്മളെ അത്രയൊന്നും അവർക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ എങ്കിലും അവരൊക്കെ വളരെ സന്തോഷത്തിലാണ് ജീവിച്ചത്. അപ്പം എന്തായിരിക്കും അതിൻ്റെ കാരണം? ഒന്ന്, നമ്മൾ അള്ളാഹുവിൽ അഭയമായി കാണണം. നമ്മുടെ അത്താണി എന്താണ്? അള്ളാഹുവാണ്. അൽ ഇലാഹു എന്നതിൻ്റെ ചുരുക്കമാണ് അള്ളാഹു എന്നത്. ആരാധനക്ക് അർഹനായവൻ. നമ്മളുടെ ആരാധനകൾ അവനു മാത്രമേ സമർപ്പിക്കാവൂ എന്ന് നമ്മൾ വിശ്വസിക്കുകയും വാദിക്കുകയും അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ഉമ്മത്തിന് അള്ളാഹു നൽകുന്ന അംഗീകാരം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ ഭീഷണികളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലും മദീനയിലുമൊക്കെ അനുഭവിച്ച വിഷമമൊന്നും നമ്മളാരും ഇതുവരെ അനുഭവിച്ചിട്ടില്ല. പുറത്തുനിന്നും അകത്തുനിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ പല പ്രതിസന്ധികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും എന്ത് ചെയ്തില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീൻ പ്രചരിപ്പിക്കുന്നതിന് തടസ്സമായില്ല. യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദ് കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ. ഖുർആൻ പറയാണ്, ആകാശത്തും ഭൂമിയിലുമുള്ള സർവ്വ വസ്തുക്കളും സർവ്വജീവികളും അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ അള്ളാഹു സദാ പ്രവർത്തന നിരതനാണ്. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു അത് പരിഗണിക്കാതിരിക്കുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്യുകയല്ല. അള്ളാഹു കുല്ലയൗമിൻ ഹുവ ഫീ ശഅൻ, അള്ളാഹു അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മനസ്സ് നമുക്കുണ്ടാകണം. നമ്മൾ പറയും, ഞാൻ കുറേ കാലം ദുആ ചെയ്തു, ഇതുവരെയായി ഉത്തരം കിട്ടിയില്ല. ഉത്തരം കിട്ടുന്നത് മൂന്ന് തരത്തിലാണ്. ഒന്ന്, അള്ള നമുക്ക് പെട്ടെന്ന് തരും എന്ന്. വേറെ ചിലത് കുറച്ച് കാലത്തേക്ക് മാറ്റിവെച്ച് തരും. വേറെ ചിലത് നമ്മൾ പ്രാർത്ഥിച്ച കാര്യം പെട്ടെന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ദുനിയാവിൽ ദോഷകരമാണെങ്കിൽ അള്ളാഹു അത് നമുക്ക് തരൂല. അത് പാരത്രിക ലോകത്തേക്ക് ഒരു പുണ്യമാക്കി നമുക്ക് മാറ്റപ്പെടും. അതുകൊണ്ട് വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഈ ദുനിയാവിലെ സർവ അനുഗ്രഹങ്ങൾക്കും കാരണം അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നമ്മൾ ജനിച്ചപ്പോൾ രണ്ടേ മുന്നൂറ്റി അൻപതോ രണ്ടേ അഞ്ഞൂറോ ഒക്കെയാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് മുപ്പത്തഞ്ചും അൻപതുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ സ്ഥലമില്ലായിരുന്നു. നമ്മൾ ജനിച്ച് വളർന്നു വലുതായി വലിയവരായി തീർന്നത് നമ്മളല്ല, ഇതൊന്നും വളർത്തിയത് അള്ളാഹുവാണ്. നമുക്ക് കുടിക്കാനുള്ള വെള്ളം, നമുക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണം എല്ലാം ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ടെൻഷനാകുമ്പോൾ ഒരു പൂച്ചയോ ഒരു ആടോ ഒരു പോത്തോ ഒന്നും നമ്മളെപ്പോലെ ടെൻഷനായിക്കൊണ്ട് ഒരു കാക്കയോ അറ്റാക്കായിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, രാവിലെ വയറൊട്ടിക്കൊണ്ട് പക്ഷി പുറത്തേക്ക് പോകുന്നു, പ്രാവ് പുറത്തേക്ക് പോകുന്നു, വൈകുന്നേരം വയർ നിറഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നു. അതുപോലെ നിങ്ങൾ തവക്കുലാക്കണം എന്നാണ്. അപ്പൊ നമ്മളുടെ മനസ്സ് അള്ളാഹുവിൽ തവക്കുലാക്കി നമ്മളിങ്ങനെ വീട്ടിൽ ഇരിക്കുക എന്നതല്ല, നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. രണ്ടാമത്തേത് ഫക്കിർ വഷ്കുർ. നമ്മൾക്ക് മനസ്സമാധാനം കിട്ടാൻ നമ്മൾ ചിന്തിക്കുന്നവരാകണം. അതുപോലെ തന്നെ വഷ്കുർ, നന്ദി കാണിക്കുന്നവരുമാകണം, അല്ലേ? മഴ ഇല്ലാത്തത് കൊണ്ട് കഷ്ടപ്പെട്ടവരായിരുന്നു നമ്മൾ. അങ്ങനെ മഴ കിട്ടാൻ തുടങ്ങി. ഒന്നാമത്തെ ദിവസം നമുക്ക് തരക്കേടില്ല, രണ്ടാമത്തെ ദിവസം നമുക്ക് വലിയ പ്രശ്നമില്ല, മൂന്നാമത്തെ ദിവസം വലിയ കുഴപ്പമില്ല, നാലാമത്തെ ദിവസമാകുമ്പോഴേക്ക് പറയാണ്, വല്ലാത്തൊരു മഴ അല്ലേ, ഇതൊന്ന് നിന്ന് കിട്ടിയാൽ മതിയായിരുന്നു. നന്ദി കെട്ടവനാണ് മനുഷ്യൻ. പക്ഷേ നമ്മൾ അങ്ങനെയാകാൻ പാടില്ല. അള്ളാഹു തരുന്ന മഴ നമ്മൾ സ്വീകരിക്കുന്നു, അള്ളാഹു തരുന്ന പരീക്ഷണം നമ്മൾ സ്വീകരിക്കുന്നു. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമുക്കുള്ള വിധിയെ മാറ്റാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അള്ള നമുക്ക് വിധിച്ചത് മാറ്റാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ. അതെന്താണ്? അത് നമ്മളുടെ ദുആയാണ്. അതുകൊണ്ട് എന്തു വേണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തഹ്ഫലുർ റഅസ വമാ വഅ. നിന്റെ തലയിൽ നീ എന്താണ് നിറക്കുന്നതെന്ന് നീ ചിന്തിക്കണം. നമ്മുടെ തലയിൽ എന്താണ് നിറക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. എന്താണ് തലയിൽ നിറക്കുന്നത്? പടച്ച റബ്ബിനെ വിശ്വസിക്കാത്ത, അവിശ്വസിക്കുന്ന ഒരാളായി മാറണം എന്ന് ഞാൻ തീരുമാനിച്ചാൽ എനിക്ക് അള്ളാഹു നിരീശ്വരത്വത്തിൻ്റെ വഴി കാണിച്ചു തരും. ചില ആളുകളൊക്കെ പറയാറുണ്ട്, പുതിയ ഒരു തലമുറ നിരീശ്വരത്വത്തിൻ്റെ ഇതിലേക്ക് വഴുതിപ്പോവുകയാണ് എന്ന്. നമ്മൾക്ക് വേണം കുട്ടികളെ, കൂട്ടുകാരെ, ചെറുപ്പക്കാരെ, യുവാക്കളെ, നമുക്ക് വേണം ഞാൻ അള്ളാഹുവിനോട് കടപ്പെട്ടവനാണെന്ന് തോന്നൽ. നമ്മൾക്ക് ആഗ്രഹം നിരീശ്വരത്വമാണെങ്കിൽ അള്ളാഹു നമുക്കതിലേക്കുള്ള വഴി കാണിച്ചു തരും. നമുക്കാഗ്രഹം അള്ളാഹുവിലുള്ള വിശ്വാസവും ദീനിയായ ചിട്ടയുമാണെങ്കിൽ അള്ളാഹു നമുക്കതിനുള്ള വഴി കാണിച്ചു തരും. നമുക്കൊരു സ്വർണ്ണക്കടത്തുകാരനോ ഒരു മയക്കുമരുന്നുകാരനോ ആയി ജീവിക്കണമെന്നാണ് നമ്മുടെ പൂതിയെങ്കിൽ അള്ളാഹു നമ്മളെ കയറിട്ട് വലിക്കുകയൊന്നുമില്ല, നമുക്ക് ആ വഴി കാണിച്ചു തരും. നാമാണ് ചിന്തിക്കേണ്ടത്, ഞാൻ നല്ലത് വായിക്കണം, ഞാൻ യൂട്യൂബിൽ നല്ല പ്രസംഗം കേൾക്കണം, ഞാൻ നല്ല പുസ്തകങ്ങൾ വായിക്കണം, നല്ല ലേഖനങ്ങൾ വായിക്കണം. തലച്ചോറിൽ എന്താണ് നിറക്കുന്നതെന്ന് നീ ചിന്തിക്കണം. വതഹ്ഫളുൽ ബത്ന വമാ ഹവാ, നിന്റെ ആമാശയത്തിൽ എന്താണ് നിറക്കുന്നതെന്ന് നീ ചിന്തിക്കണം. എന്തെങ്കിലും ആകട്ടെ, അല്ലേ? അള്ളാഹു അല്ലാത്തവർക്ക് അറുക്കപ്പെട്ട അറുക്കപ്പെട്ടത് കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം നമ്മൾ കഴിക്കാറില്ല. അള്ളാഹു അല്ലാത്തവർക്ക് അറുക്കപ്പെടുന്ന രൂപത്തിൽ അല്ലെങ്കിൽ വെക്കപ്പെടുന്നതിൽ മുരിങ്ങാക്കായ കൊണ്ട് ആരെങ്കിലും നേർച്ച നടത്താറുണ്ടോ? ഇല്ല. കുമ്പളങ്ങ കൊണ്ട് ആരെങ്കിലും നേർച്ച നടത്താറുണ്ടോ? ഇല്ല. വെള്ളരിക്ക കറി കൊണ്ട് ആരെങ്കിലും നേർച്ച നടത്താറുണ്ടോ? ഇല്ല. നേർച്ച പോത്തുകൊണ്ട് തന്നെയാണ് നടത്തുക. അതെന്താ? അള്ളാഹു അല്ലാത്തവർക്ക് നാമമുച്ചരിക്കപ്പെട്ടുകൊണ്ട് അറുക്കപ്പെട്ടതാണ് ചെകുത്താൻ ഇഷ്ടപ്പെടുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു അല്ലാത്തവർക്ക് നടക്കുന്ന നേർച്ചകളിലൊക്കെ തന്നെ അതിൽ നമുക്ക് നെയ്ച്ചോറിന് കൂട്ടായി നൽകുന്നത്, ബിരിയാണിക്ക് കൂട്ടായി നൽകുന്നത് അറുക്കപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ആമാശയത്തിൽ അത് ചെന്നാൽ? മഹാനായ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദിച്ചു ഒരാൾ, എനിക്ക് നന്നാകണം, ഞാൻ എന്തു ചെയ്യണം? എനിക്ക് നന്നാകണം, ഞാൻ എന്തു ചെയ്യണം? ഉടൻ അയാൾ പറഞ്ഞു, അബൂ ഹനീഫ പറഞ്ഞു, നീ ഹറാമ് തിന്നുന്നത് നിർത്തണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറെ ആളെടുത്ത് പോയല്ലോ, ഇതുവരെ ആരും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, നന്നാകാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞറിയോ, നീ നല്ലത് തിന്നുമ്പോൾ നല്ല ഒരു ശരീരമുണ്ടാകും. നല്ല ഒരു ശരീരമുണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലെ നല്ല ഹൃദയത്തിന് നിലനിൽക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നിന്റെ ഹൃദയം പിഴച്ചു പോകും, പിന്നെ നിനക്കെങ്ങനെ നന്നാകാൻ സാധിക്കുമെന്നാണ്.